ഇന്ന് ഒരു ചെറിയൊരു ആഗ്രഹം, ഇന്ന് വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഫാമിലി, പെങ്ങള്, അളിയൻ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ കടലിൽ പോയിട്ട് മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഭക്ഷണം കഴിക്കണമെന്ന്. അപ്പോൾ ഒന്നും നോക്കിയില്ല, വീട്ടിലെ ചോറും കറിയൊക്കെ എടുത്ത് വാഴയിലയിൽ പൊതിഞ്ഞ് മീൻ വറുത്തതും മുട്ടപ്പൊക്കെ വെച്ച് സെറ്റാക്കി ഫാമിലി എല്ലാവരും കൊണ്ടുവന്ന് വാടാനപ്പള്ളി ബീച്ച്, ഞങ്ങളുടെ അവിടുത്തെ ബീച്ചിൽ വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നൊരു വൈബ് വേറൊരു രസം തന്നെയാണ്. എന്തായാലും ഇനി ബാക്കിയുള്ള വീഡിയോ കാണാട്ടാ. നമുക്കുള്ള ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റണമെങ്കിൽ ഫാമിലിയൊക്കെ ആയിട്ട് ഒരു പ്രത്യേക സന്തോഷമാണ്. എന്നുവെച്ചാൽ അളിയൻ, പെങ്ങള് എല്ലാവരും നമ്മുടെ ഫാമിലിയായിട്ട് രാത്രിയൊക്കെ വന്ന് ഒന്ന് ഇങ്ങനെയൊക്കെ വന്ന് ഭക്ഷണം കഴിക്കാന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പൂവന്നെ ഒന്നും ചിന്തിക്കാനില്ല. ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഉള്ള ചമ്മന്തിയും ചോറും മീൻകറിയും മുട്ടപ്പൊക്കെ കൊണ്ടുവന്നിട്ട് ഒറ്റ പോക്കാ പോകുന്നത്. ഒന്നും നോക്കാനില്ല, ഇങ്ങോട്ട് പോകുന്നുണ്ട് എല്ലാവരും കൊണ്ട്. ഇനി ബാക്കിയുള്ള വീഡിയോ കാണാം നമുക്ക്. നോക്കിയേ കണ്ടാ, പൊന്നുട്ടി, കുപ്പി, ദേ പെങ്ങള് സാധനങ്ങളൊക്കെ എടുത്ത്, ദേ വൈഫ് നേരെ ഇനി ബീച്ചിക്ക്. ഏ നമ്മുടെ ഫാമിലിയൊക്കെ നടക്കണം കേട്ടാ. ചിന്തിക്കാൻ പറ്റുമല്ലോ ഇങ്ങനത്തെ ഒരു വൈബ്. ഏ നമ്മുടെ തളിക്കുളം ഗ്രാമപഞ്ചായത്തിൻ്റെ അപകട മേഖല മുന്നറിയിപ്പൊക്കെ കേട്ടാ. നോക്കിയേ കണ്ട, ഇതൊക്കെ നമ്മ ഫുൾ സേഫായിട്ടാണ് നമ്മുടെ നമ്മുടെ ബീച്ചും കാര്യങ്ങളും സെറ്റായിട്ട് നമ്മുടെ ടീം നോക്കണം കേട്ടാ. നമ്മുടെ പഞ്ചായത്തും കാര്യങ്ങളൊക്കെ നോക്കണത് സെറ്റായിട്ടാണ് കണ്ടാ. ദേ കണ്ടാ, കടലിലിങ്ങനെ ആൾക്കാർ അവിടെ മീൻ പിടിക്കാനൊക്കെ ചേട്ടന്മാർ വന്നിട്ടുണ്ട്. ഏ നമ്മുടെ ഫാമിലി മൊത്തം അങ്ങോട്ട് നടക്കണം. അത് വണ്ടി അവിടെ ഇട്ടുട്ടാ. നമ്മുടെ ചേട്ടന്മാരുടെ സ്ഥലം ഇവിടെ ഫുട്ബോളും ഒക്കെ രാവിലെയും വൈകുന്നേരം കളിക്കുന്ന സ്ഥലമാണ്, ഗ്രൗണ്ടാണ് നമ്മുടെ. ഇതേ കണ്ട ബെഡ്ഷീറ്റ് ഇരിക്കണ്ട, അതിങ്ങനെ കണ്ട ഇങ്ങനെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുക. പിള്ളേര് ഫുള്ള് ഓണാട്ടാ. പിള്ളേര് ബീച്ചിലൊക്കെ മുക്കി കണ്ട മണ്ണിലൊക്കെ ചവിട്ടി. ഇതിപ്പോ എങ്ങനെ പോനാ കുറുമ്പനുണ്ടാവേ കണ്ടാ ബെഡ്ഷീറ്റൊക്കെ വെച്ച് ഒരു ഒരു രസം തന്നെയല്ലേ. കുറുമ്പനാ വല്ലോടത്തുണ്ടോ ഇതുപോലത്തെ കുറുമ്പന്മാര്? ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് ചെയ്യും. ഇതേ ഞങ്ങളുടെ ഇവിടുത്തെ കുറുമ്പനെ കാന്താരി കാന്താരി ഇങ്ങനെ മെഴുകുതിരി കത്തിക്കണമെന്ന് ഉദ്ദേശിച്ചേ, പക്ഷെ പാടിപ്പോയി ഗൈസ്. നമ്മ ഫ്ലാഷ് ഓണാക്കി ഭക്ഷണം കഴിക്കണായിരിക്കും. ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കുറച്ച് ഫ്രൈഡ് റൈസ് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഉച്ചയ്ക്ക് വാങ്ങിച്ചാട്ടാ, അത് പിള്ളേർക്ക് കൊടുക്കണം. ഇത് നല്ല നാളികേര ചമ്മന്തി, ചോ മുട്ടപ്പം, ചോറ്, ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ തക്കാളി ചമ്മന്തി.
കൈ മണലില് കുത്തലടാ. ഈ സോസ് തന്നെ തിന്നാണ്ട് കഴിച്ചത്.
ഇതിങ്ങനെ ഇങ്ങനെ ഇടാം ഇങ്ങനെ ഇടാം. അതുപോലെ തന്നെ നോക്കിയേ നല്ല മീൻകറി കണ്ടാ, കുറച്ചിങ്ങനെ ഒഴിക്കാം ഒഴിക്കുക. മീൻകറി സബോള ചമ്മന്തി കൂട്ടിയിട്ട് നോക്കിയേ എടുക്കാം. ബീച്ച് എന്താ അത് ബീച്ച്
പപ്പടം.
പപ്പടാണ്.
ഉം.
ഒരു പപ്പടം ഇടാം. പപ്പടം എടുത്ത് നോക്കിയാ ഒന്നുകൂടി നോക്കിയാ പപ്പടം എടുക്കാം, ചമ്മന്തി ഒന്നുകൂടി നോക്കിയാ.
അഞ്ചുമുളക്.
സൂപ്പർ. ഉള്ളി എങ്ങനെയുണ്ടെന്ന് നോക്കിയാ.
പൊളി പൊളി.
ഏതേ എങ്ങനെയുണ്ട് ബിരിയാണി?
അടിപൊളി.
എന്നിട്ട് എങ്ങനെയുണ്ട്? ചമ്മന്തി കൂട്ടണം കേട്ടോ. ഒന്നുകൂടി നോക്കിയാ, മൊത്തത്തിൽ ഇങ്ങനെ കുഴക്കാട്ടാ. ചോറിങ്ങനെ കുഴച്ചിട്ട് നോക്കിയാ ഉണ്ടാക്കാം.
മൊത്തത്തിൽ കുഴക്കാം.
നോക്കിയാ, നോക്കിയിട്ട് നോക്കിയാ നോക്കിയാ നോക്കിയാ
അമ്മ.
ഏ എന്നിട്ടാ
എങ്ങനെയുണ്ട്? ചോറുണ്ണഞ്ഞ് പിള്ളേര് കളിയായിട്ടാ. അതെ, നമ്മളെ ചോറൊക്കെ കഴിച്ചുകൂട്ടാ. നോക്കിയാ, ദേ അച്ചാറിരുന്ന് കഴിക്കണം. അയ്യവാ, ചിന്തിക്കാൻ പറ്റുമല്ലേ? ടേസ്റ്റ് ഉണ്ടാ?
അടിപൊളി.
അടിപൊളിന്ന്. അത് ഒരാൾ കഴിഞ്ഞിട്ട് ഇരിക്കുന്നു. സാധനങ്ങളൊക്കെ കഴിഞ്ഞുട്ടാ. ഓക്കെ, എൻ്റെ ബാക്കിൽ കടലാട്ടാ. ചിന്തിക്കാൻ പറ്റുമല്ലേ? എങ്ങനെ ഇങ്ങനൊക്കെ ഓരോരോ വൈബില്ലേ? ഏ എല്ലാം കഴിഞ്ഞു, വയറൊക്കെ ഫുള്ളായി. ഏ വെള്ളം കുടിക്കുക, കുറച്ച് നേരം ഇങ്ങനെ കടൽ നോക്കിയിരിക്കുക, നല്ല വീട്ടിൽ പോവാ. ഏ രാത്രി പിള്ളേര് ഫുള്ളോണ്ടാ. നോക്കിയേ, കണ്ടാ മേലേക്ക് കൊണ്ടുവന്ന പിള്ളേരാ മേലൊക്കെ കഴുകിയിട്ട്.
കളിക്കാ.
ഏതാ കളിക്കാ? പാട്ട് പാടിയാ?
കാക്കേ കാക്കേ കൂടുവേ, കാക്കേ കാക്കേ കൂടുവേ.
ഞാൻ എൻ്റെ മോള് പാടിയാ? വട്ടം വട്ടം.
വട്ടം വട്ടം നാരങ്ങ ചുറ്റി ചുറ്റി തിന്നുമ്പോ എല്ലാ സാറെ മിണ്ടാതെ സ്റ്റഡി സ്റ്റഡി ഗോ.
കണ്ടാ ഫുള്ളോണാ ഈ ഇതിലെന്നെ. ദേ എല്ലാ സാധനം പാക്ക് ചെയ്തുട്ടാ. ഞണ്ടുകള് കടലില് ഞണ്ടുകൾ കണ്ടിട്ടുണ്ടാ? ഏ പോണു. ഷൂ, എന്ത് പോക്കാ പോണേ അമ്മോ. ഞണ്ടിനെ തപ്പി ഇറങ്ങിയതാ. പെട്ടക്കണ പെട അണ്ണ ഞണ്ട് ഇതിൽ വന്നിട്ട് ഇതേ കിടന്ന് ഉറങ്ങണ് ഗൈസ്. അപ്പോ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടാ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?
അടിപൊളി.
ദേ അളിയനും പെങ്ങളും ദേ പിള്ളേരും എല്ലാരും ഇഷ്ടപ്പെട്ടില്ലേ? പൊന്നുട്ടിയെ ഏതിനും ഇഷ്ടപ്പെട്ടാ? ആ അപ്പൊ അതേ പിള്ളേരൊക്കെ മണ്ണി കളിച്ച് വയ്യാണ്ടായില്ലേ, ഇനി പോയി കുളിപ്പിക്കണം. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
വീണ്ടും വരാ. ബൈ.
ബൈ.